Hi, welcome to Sports Aavesham. അപ്പൊ രാജസ്ഥാന്റെ കഴിഞ്ഞ കളി ആരും മറന്നിരിക്കാൻ സാധ്യതയില്ല. ഒരു വലിയ ഹൈദരാബാദിന്റെ അടിയും രാജസ്ഥാന്റെ ചെറിയൊരു തിരിച്ചടിയുമായിരുന്നു ആ മത്സരം. 256 റൺസ് വെറും 6 വിക്കറ്റ് നഷ്ടത്തിലാണ് ഹൈദരാബാദ് ആദ്യം ബാറ്റ് ചെയ്തെടുത്തത്. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ രാജസ്ഥാൻ മോശമൊന്നും ആക്കിയില്ല. 242 റൺസ് 6 വിക്കറ്റ് നഷ്ടത്തിൽ അവരും തിരിച്ചടിച്ചിട്ടുണ്ട്. ഒരു വലിയ പരാജയത്തിലേക്ക് പോവാതെ ആ ഒരു ബാറ്റിംഗ് ഓർഡർ അത്യാവശ്യം തകർന്നിട്ടും നല്ല രീതിയിൽ തിരിച്ചടിക്കാൻ രാജസ്ഥാന് പറ്റി. അതുകൊണ്ട് തന്നെ അവരുടെ ആത്മവിശ്വാസം ഒന്നും ആ ഒരു മത്സരം കൊണ്ട് കുറയാൻ സാധ്യതയില്ല. അത്ര ഗംഭീരമായിട്ട് അവരുടെ സഞ്ജു അടക്കമുള്ള ബാറ്റേഴ്സ് കളിച്ചിട്ടുണ്ട്, ജുറൽ കളിച്ചിട്ടുണ്ട്, ഹെറ്റ്മയർ കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത ലെവലിലേക്ക് വരും, അടുത്ത മത്സരത്തിലേക്ക് വരുമ്പോൾ അവരുടെ പ്രതീക്ഷകൾക്ക് വലിയ മങ്ങലേൽക്കാനൊന്നും സാധ്യതയില്ല, ആത്മവിശ്വാസം കുറയാനും സാധ്യതയില്ല. ടീമിൽ ചെറിയ ചേഞ്ചസ് ഒക്കെ കൊണ്ടുവന്ന് ഒന്നുകൂടെ സ്ട്രോങ് ആക്കാൻ അവർ ശ്രമിക്കും. അല്ലാതെ വലിയ പേടിക്കേണ്ട കാര്യമൊന്നും അവരുടെ ടീമിലില്ല. രണ്ട് മത്സരം കൂടെ കഴിഞ്ഞാൽ സഞ്ജു ക്യാപ്റ്റനായിട്ട് തിരിച്ചെത്തും. അപ്പോൾ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ക്യാപ്റ്റൻ കൂടി എത്തും. അത് വലിയ പ്രശ്നമല്ല. ഇപ്പം ബാറ്ററായിട്ടാണ് സഞ്ജു തുടരുന്നത്. അതുപോലെ ജയ്സ്വാൽ കഴിഞ്ഞ കളിയിൽ അത്ര നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചില്ല. പുള്ളിയുടെ ആ ഒരു സ്ട്രോങ് പോയിന്റിലേക്ക് വന്നാൽ പിന്നെ ഓപ്പണിംഗ് ഒക്കെ സെറ്റാണ്, പിന്നെ വലിയ പ്രശ്നമില്ലാതെ അങ്ങ് പോകും. ഓപ്പണിംഗ് സെറ്റായിട്ട് മാറും. പിന്നീടുള്ളത് ക്യാപ്റ്റൻ റിയാൻ പരാഗാണ്. പുള്ളി കഴിഞ്ഞ കളിയിൽ അധികം ഫോം ആയില്ല, എന്നിട്ട് പോലും നല്ല റൺസ് തിരിച്ചടിച്ചു. അതുപോലെ പുള്ളി കൂടെ ഒക്കെ ഒന്ന് ഫോം ആയി കഴിഞ്ഞാൽ രാജസ്ഥാന്റെ ബാറ്റിംഗ്, പുള്ളി ക്യാപ്റ്റനും കൂടിയാണ് ആദ്യത്തെ 3 മത്സരങ്ങൾ, അപ്പം അത് സ്ട്രോങ് ആയിട്ട് വരും. പിന്നെ നിതീഷ് റാണ, പുള്ളി ഒന്ന് ഫോമിലേക്ക് വരാനുണ്ട്. കഴിഞ്ഞ കളി അധികം നന്നായിട്ട് കളിക്കാൻ പറ്റിയില്ല. പിന്നെയുള്ളത് ഹത്മയർ, പുള്ളി ഫിനിഷിംഗ് റോളിൽ ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്, കഴിഞ്ഞ കളിയും ചെയ്തു. ശുഭം ഡൂബെ, പുള്ളിക്ക് നല്ല ചാൻസ് ഉണ്ട്. അതുപോലെ ബോളിങ്ങിൽ ചെറിയ മാറ്റങ്ങൾ, ഫാറൂഖിക്ക് പകരം നമ്മുടെ അനിഡു ഹസരംഗ പുള്ളി വരാൻ സാധ്യതയുണ്ട്. പുള്ളി ഒരു ഓൾറൗണ്ടറാണ് എന്നുള്ള ഗുണം കൂടിയുണ്ട്. അപ്പം അത് നല്ലൊരു രീതിക്ക് രാജസ്ഥാനെ സഹായിക്കും. ആർച്ചറിനെ അങ്ങ് വിട്ടുകളയാൻ സാധ്യതയില്ല. 76 റൺസാണ് അദ്ദേഹത്തിന് 4 ഓവറിൽ കഴിഞ്ഞ മത്സരത്തിൽ കിട്ടിയത്. എന്നാലും ആർച്ചറിലൊരു ട്രസ്റ്റ് ഉണ്ട്. അദ്ദേഹം ഒരു കിടിലൻ ബോളറാണ്. തിരിച്ചുവരവിനുള്ളൊരു മാച്ചായിട്ട് ചിലപ്പോൾ KKRൽ നമുക്ക് പുള്ളിനെ കാണാൻ പറ്റും. അപ്പം അത് പറയാൻ പറ്റില്ല. പിന്നീടുള്ള തുഷാർ ദേശ്പാണ്ഡെ, അങ്ങനത്തെ പുള്ളി നല്ല രീതിയിൽ പന്തെറിയുന്നുണ്ട്. പിന്നെ സന്ദീപ് ശർമ്മ, ഡെത്ത് ബോളർ, രാജസ്ഥാന്റെ മികച്ച ഡെത്ത് ബോളർ, പുള്ളി KKRനെതിരെ തീർച്ചയായിട്ടും കളിക്കും. അത് ടീമിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് സന്ദീപ് ശർമ്മ. അതുപോലെ തന്നെ പിന്നെ ടീമിൽ അങ്ങനെ വലിയ അഴിച്ചുപണികളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഇതുപോലെ ഒന്നോ രണ്ടോ മാറ്റങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ പ്ലേയിങ് ഇലവനായിട്ട് പ്രതീക്ഷിക്കുന്നത് സഞ്ജു, ജയ്സ്വാൽ, റിയാൻ പരാഗ് ക്യാപ്റ്റൻ, നിതീഷ് റാണ, പിന്നെ വിക്കറ്റ് കീപ്പറായിട്ട് ജുറല്, ഫിനിഷർ റോളിൽ ഹെറ്റ്മയർ, ശിവം ഡൂബെ, ആർച്ചർ, ഹസരംഗ, തീക്ഷണ. തീക്ഷണ നല്ലൊരു പെർഫോമറാണ്. അപ്പം അദ്ദേഹത്തിന്റെ ചെന്നൈയിലൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം പുള്ളി പ്ലേയിങ് ലെവലിൽ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ തുഷാർ ദേശ്പാണ്ഡെ, ഇമ്പാക്ട് പ്ലെയറായിട്ട് ആരെങ്കിലുമൊക്കെ നമുക്ക് വേറെ ആരെങ്കിലും പ്രതീക്ഷിക്കാം. അപ്പം ഇതാണ് നമ്മളൊരു നമുക്ക് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ചൊരു പ്ലേയിങ് ലെവലിൽ വരാൻ സാധ്യതയുള്ള ഒരു ടീം ഇതൊക്കെയാണ്. അപ്പം എന്താവും നമുക്ക് മാച്ച് സമയത്തെ കൃത്യമായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും കഴിഞ്ഞ കളിയിലെ ഒരു പ്രശ്നമൊന്നും ഈ കളിയിൽ ബാധിക്കില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. രാജസ്ഥാന്റെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കംബാക്ക് അദ്ദേഹം സഞ്ജുവിന്റെ ഫാൻസിനും രാജസ്ഥാന്റെ ഫാൻസിനും ബാക്കിയുള്ള പ്ലേയേഴ്സിന്റെ ഫാൻസിനും ആഘോഷിക്കാനുള്ള ഒരു വകുപ്പ് തന്നെ രാജസ്ഥാൻ ഒരുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.